ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. SR simple വ്ളോഗ്സിൻ്റെ മറ്റൊരു സിമ്പിൾ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു കിടുക്കാച്ചി ചിക്കൻ കറി ഉണ്ടാക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ചിക്കൻ ആദ്യം തന്നെ ഞാൻ വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതേ വെളിച്ചെണ്ണയിൽ തന്നെ അതേ ഉരുളിയിൽ തന്നെ കുറച്ച് ഉള്ളി, അതായത് സവാളയും ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് കറിവേപ്പില ഇതെല്ലാം കൂടെ നമുക്കൊന്ന് വഴറ്റി മാറ്റി വയ്ക്കാം. ചിക്കൻ ആദ്യം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ പുരട്ടി വെച്ചതിന് ശേഷമാണ് കേട്ടോ വറുത്ത് കോരി മാറ്റി വെച്ചത്. നമുക്കൊന്ന് സവാളയ്ക്കൊന്ന് വഴന്ന് വരട്ടെ. ആ സമയത്ത് തന്നെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും ആ കൂടെ തന്നെ വളരെ കുറച്ച് സ്പൈസസ് കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പെരുംജീരകം, കറുവപ്പട്ട, കുരുമുളക്, ഏലക്കായ, പിന്നെ ഗ്രാമ്പു ഇതും കൂടെ ആഡ് ചെയ്ത് ഈ പൊടികളെല്ലാം കൂടെ ചേർത്ത് ഈ സ്പൈസസും കൂടെ നന്നായിട്ട് പൊടിച്ചെടുത്ത് വഴന്ന് വന്നിരിക്കണ നമ്മുടെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എന്നിവയിലോട്ട് ഇട്ട് കൊടുക്കാവേ. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി നമുക്ക് മറിച്ച് കൊടുക്കാം. പച്ചമണമൊക്കെ മാറിയിട്ട് നന്നായിട്ടൊന്ന് ലയിച്ച് ചേരട്ടെ. ശേഷം നമുക്ക് വേണമെങ്കിൽ കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ ചിക്കൻ പീസ് ഇട്ട് കഴിയുമ്പോഴത്തേനും കറി ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ട് പോകും. അതുകൊണ്ട് ഞാൻ അല്പം വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ഇതായി കഴിയുമ്പോഴത്തേനും ആ ചിക്കൻ ഓൾറെഡി നമുക്ക് വറുത്ത് കോരി വെച്ചതുകൊണ്ട് വേവാനൊന്നും അധികം സമയം വേണ്ട. അതിൽ കൂടെ തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. അതുകൊണ്ട് നന്നായിട്ട് വളർന്ന് ഏകദേശം ആയിട്ടുണ്ട്. ഇതാ നമുക്കിനി നമ്മുടെ ചിക്കന് ചേർത്ത് കൊടുക്കാം. അതൊന്ന് നന്നായിട്ട് യോജിപ്പിച്ച് വരട്ടെ. കൂടെ തന്നെ ഞാൻ ശകലം വെള്ളം കൂടെ, ഒരു കൈ വെള്ളം, നമുക്ക് ഡ്രൈ ആയിട്ടാണ് വേണ്ടതെങ്കിൽ ഒരു കൈ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചാൽ മതി. അത് ഞാൻ കാണിക്കുന്നില്ല. അതിനുശേഷം ഒരു ശകലം ഒരു സ്പൂണ് വെളിച്ചെണ്ണ കൂടെ നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ പരുവത്തിലാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ ഇങ്ങനെ തന്നെ കഴിക്കാനെടുക്കാം. അല്ലാതെ നമുക്ക് ഗ്രേവി വേണമെങ്കിൽ ശകലം തേങ്ങാപ്പാൽ കൂടെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് നല്ല കിടിലൻ ടേസ്റ്റുള്ള നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഗ്രേവി ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ച് തേങ്ങാപ്പാൽ കൂടെ ആഡ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thanks for watching.